ആ ഹലോ. ആ അമ്മ എന്തെടുക്കും അമ്മ? ആ എന്തു പറ്റി, വയ്യേ? ആ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ല? അതെന്താ പോവാഞ്ഞേ? കാശില്ലെങ്കിൽ എന്നോട് പറയണ്ടേ അമ്മേ? ഓക്കെ, ഞാൻ ഇന്ന് തന്നെ കാശ് അയക്കാം. നാളെ രാവിലെ എന്തായാലും ഹോസ്പിറ്റലിൽ പോണം. അതൊന്നും പറ്റില്ല, നാളെ ഹോസ്പിറ്റലിൽ പോണം, ഞാൻ വിളിക്കാം കേട്ടോ. ശരി എന്നാ. ഇനി അമ്മയ്ക്ക് എങ്ങനെ ഇച്ചിരി കാശ് അയച്ചു കൊടുക്കുന്നേ? കാശ് അയക്കുന്ന കാര്യം പറഞ്ഞാൽ ഇനി ഇച്ചാൻ എന്തെങ്കിലും പറയുമോ? ഇനി എങ്ങനെ ഇച്ചിരി കാശ് അയച്ചു കൊടുക്കും?
എന്താ ആലോചിച്ചോണ്ടിരിക്കുവാടി? വെള്ളം തിളയ്ക്കുന്നുണ്ടില്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ചുമ്മാ ഗ്യാസ് കളയാനോ? പെട്ടെന്ന് ചായ എടുത്തോണ്ട് വാ, എനിക്ക് പോണ്ടേ.
ആ ഇപ്പം എടുക്കാം.
ദീ, എന്താ രാവിലെ മുതൽ ഭയങ്കര ആലോചനയിലാണല്ലോ?
ആ ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോ വാ തുറന്ന് പറ.
നാട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു.
ആ, എന്നിട്ട്?
അമ്മയ്ക്ക് വയ്യ, അപ്പം കയ്യിൽ കാശൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
അതിന്
കുറച്ച് കാശ് നാട്ടിലോട്ട് അയച്ചു കൊടുത്തോട്ടെ?
വേണ്ട. ഞാൻ അങ്ങനെ പറയുമെന്നാണോ നീ വിചാരിച്ചത്? എടി, നിന്റെ അമ്മ എൻ്റെ അമ്മ കൂടിയല്ലേ? എടി, ഓരോ അപ്പനമ്മമാരും ഓരോ മക്കളെ വളർത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ അമ്മയോടുള്ള ഉത്തരവാദിത്വം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എനിക്കും ഉള്ളത്. എനിക്ക് എൻ്റെ അമ്മ നിന്റെ അമ്മ എന്നുള്ളൊരു വേർതിരിവില്ല. ഇന്ന് തന്നെ ഇപ്പം തന്നെ പൈസ അയച്ചു കൊടുക്കുക. എന്നിട്ട് നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ പറ, കേട്ടോ?
ഉം.